അത് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി. മുഖ്യമന്ത്രിക്ക് നല്ല കൃത്യമായി അറിയാം. ഒരു പ്രതിയെ സംബന്ധിച്ചോ ആ പ്രതി എവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ഏക വ്യക്തി കേരളത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹമാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മൻ പിന്നെ മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും നന്നായിട്ട് ഒരു പ്രതി എവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ച് അറിയാൻ കഴിയുന്ന അദ്ദേഹത്തിന് തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഇതിൽ നിന്ന് ഒഴിഞ്ഞ് മാറി പോകുന്നത് എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഇന്നിപ്പോൾ തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒന്ന് ഞാൻ പറയാം, ഇതെല്ലാം ചെയ്യുന്നത് കേരളത്തിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് അവസാനിപ്പിക്കുവാൻ വേണ്ടിയും ആ സ്വർണ്ണക്കൊള്ള ജനങ്ങളുടെ മുമ്പിലേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയും ഇതുപോലെ പല കാര്യങ്ങളും നീട്ടിക്കൊണ്ട് പോകുന്നത്.
അതായത് ആഭ്യന്തര വകുപ്പ് ഒരു പരാജയമാണ്, അവർക്ക് അറിയാമായിരുന്നിട്ടും രാഹുലിനെ പിടിക്കുന്നില്ല, അതൊരു കഴിവുകേടാണ്, അത് സ്വർണ്ണക്കൊള്ള മറയ്ക്കുന്നതിനാണ് എന്നുള്ളതാണോ യു ഡി എഫിന്റെ നിലപാട്?
സംശയം എന്താ? ഞാനത് ഇപ്പം പറഞ്ഞ കാര്യം മാത്രമല്ല, നേരത്തെ ആണെങ്കിലും ഞാൻ ഇതേ കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അന്നും ഞാൻ എൻ്റെ അഭിപ്രായം ഇന്നതാണ് എന്ന് ആ അവസരത്തിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്.